അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദാ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിർ റബ്ബി ഫവൈലുൽ ലിൽ ഖാസിയതി ഖുലൂബുഹും മിൻ ദിക്രില്ലാഹ് ഉലൈക ഫീ ളലാലിൻ മുബീൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടുകൂടെ ഭക്തിയോടുകൂടെ നിർവഹിച്ചുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ആളുകളിൽ ഉൾപ്പെട്ട് ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിനാവശ്യമായ നിയ്യത്ത് എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുക. ധാരാളമായിട്ട് അമലുകളും ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ജീവിതം എങ്ങനെയൊക്കെ എളുപ്പമാക്കാം, പ്രയാസങ്ങളെ എങ്ങനെയൊക്കെ അതിജീവിക്കാം തുടങ്ങിയ കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞത്. അള്ളാഹുവിലേക്കുള്ള നമ്മുടെ ബന്ധം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു ശൈലിയിലൂടെ നമ്മൾ സംസാരിക്കുകയും ചെയ്തത്. ഇതിൻ്റെ ഭാഗമായി മറ്റു ചില കാര്യങ്ങൾ കൂടി അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായത് മനസ്സ് അള്ളാഹുവിന് കൈമാറുക എന്നത് തന്നെയാണ്. മനസ്സ് നമ്മുടെ ശരീരത്തിലാണെങ്കിലും ചിന്തിക്കാനും ആലോചിക്കാനും പഠിക്കുവാനുമൊക്കെയുള്ള കഴിവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അത് വഴിതെറ്റാതിരിക്കാൻ, അനാവശ്യമായ ചിന്തകളും ആശയങ്ങളും മനസ്സിലേക്ക് കടന്നു വരാതിരിക്കാൻ മനസ്സിനെ ആദ്യമായിട്ട് അള്ളാഹുവിനെ ഏൽപ്പിച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ അള്ളാഹു അല്ലെങ്കിൽ ഈമാൻ എന്ന ഒരു വെളിച്ചം മനസ്സിൽ സദാസമയവും പ്രകാശിച്ചു കൊണ്ടിരിക്കും. കെട്ടുപോവാത്ത ഒരു വിളക്കായിട്ട് ആ പ്രകാശം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നാണ് റസൂലുള്ള പറഞ്ഞിരിക്കുന്നത്. ഇമാം അഹമ്മദ് റഹിമഹുല്ല രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ അത് പ്രത്യേകമായിട്ട് പരാമർശിക്കുന്നുണ്ട്. കൽബുൽ മുഅ്മിനി കൽബുൻ അജ്റദ്, വളരെ തുറന്നിട്ട ഒരു കേടുപാടുമില്ലാത്ത ഹൃദയമായിരിക്കും, മനസ്സായിരിക്കും മുഅ്മിനിൻ്റേത്. ഫീഹി സിറാജുൻ യസ്ഹർ, അതിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിളക്കുണ്ടാകും. ആ വിളക്കാണ് അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയും അവനെ പറ്റിയുള്ള വിശ്വാസവും. വിളക്കിൻ്റെ വില, പ്രകാശത്തിൻ്റെ വില നമുക്കറിയണമെങ്കിൽ ഇരുട്ടിൽപ്പെടേണ്ടതുണ്ട്. മറ്റൊരു വെളിച്ചവും കൂടെയില്ലാതെ ഇനി എന്ത് ചെയ്യും എന്ന് പരിഭ്രമിച്ച് നിൽക്കുമ്പോഴാണ് കിട്ടുന്ന ഏത് വെളിച്ചവും നമുക്ക് അമൂല്യമായി തീരുക. അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതം. എത്രയെല്ലാം നമ്മൾ അധ്വാനിച്ചാലും പരിശ്രമിച്ചാലും പണം ചെലവിട്ടാലും അറിവ് നേടിയാലും ഒക്കെ പിന്നെ പിന്നെ വീണ്ടും പ്രതിസന്ധികൾ മുമ്പിൽ ബാക്കിയുണ്ടാകും. അത്തരം പ്രതിസന്ധികളിൽ നമ്മെ രക്ഷിക്കാൻ ഈ പറഞ്ഞ അറിവോ കഴിവോ പണമോ സ്വാധീനമോ ഒന്നും ഉപകരിക്കുകയില്ല. അവിടെയാണ് മനസ്സിൽ കത്തിച്ച് വച്ചിരിക്കുന്ന, അള്ളാഹു കത്തിച്ച് വച്ചിരിക്കുന്ന ഈ ഒരു വിളക്കിൻ്റെ ഈമാനിൻ്റെ സഹായം നമുക്കുണ്ടാവുക. അവിടെയൊക്കെ നമ്മൾ വീഴാതെ, കാല് പതറിപ്പോവാതെ, മനസ്സ് എടറിപ്പോവാതെ നമ്മുടെ കയ്യിനെ അള്ളാഹു പിടിച്ചുകൊണ്ടേയിരിക്കും. ഖുർആൻ പറയുന്നു, അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിർ റബ്ബിഹി. അള്ളാഹുവിനെ വിശ്വസിക്കുവാനും അള്ളാഹുവിനെ പറ്റിയുള്ള ബോധ്യം മനസ്സിൽ നിലനിർത്തുവാനും വേണ്ടി ഒരാൾക്ക് അള്ളാഹു മനസ്സ് വിശാലമാക്കി കൊടുത്താൽ ഷറഹ, മനസ്സ് വിശാലമാക്കിയാൽ അതിൻ്റെ പ്രതിഫലനം എന്തായിരിക്കും? ഫഹുവ അലാ നൂരിൻ മിർ റബ്ബിഹി. നമ്മൾ പറഞ്ഞ, റസൂലുള്ള പറഞ്ഞ ഈ പ്രകാശത്തിലായിരിക്കും അയാൾ ജീവിക്കുക. നമ്മളൊക്കെ ഒരല്പസമയം മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കുക. അള്ളാഹു എന്ന, അള്ളാഹുവിനെ പറ്റിയുള്ള ഈമാൻ എന്ന ഈ വിളക്ക് പ്രകാശം നമ്മുടെ മനസ്സിൽ പ്രകാശിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് പുനഃപരിശോധിക്കാം. ആ ഒരു പ്രകാശം മാത്രമാണ് ജീവിതത്തിൽ നമുക്ക് അത്താണിയായിട്ടുള്ളത്. ഒരിക്കലും നിരാശപ്പെടാതെ, ഒരിക്കലും ജീവിതം ഇനി വേണ്ട എന്ന് മടുപ്പ് പറയാതെ പ്രതീക്ഷാപൂർവം മുന്നോട്ട് പോകാൻ നമ്മെ നയിക്കുന്നത് അള്ളാഹു മനസ്സിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ഈ വിളക്കാണ്. അത്തരം അള്ളാഹുവിനെ പറ്റിയുള്ള അങ്ങനെ ഒരു ഓർമ്മയും ചിന്തയും ഉണ്ടാകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരാശ്വാസമാണ് ആഫിയത്ത്. നമ്മൾ പല ആളുകളെയും കാണുമ്പോൾ ക്ഷേമം ആശംസിക്കാറുണ്ട്. നിങ്ങൾക്ക് അള്ളാഹു ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ എന്ന് പറയാറുണ്ട്. നമ്മളോടും ആളുകൾ അങ്ങനെ പ്രാർത്ഥിച്ച് പറയാറുണ്ട്. ആരോഗ്യം നമുക്ക് മനസ്സിലാകും. രോ രോഗമില്ലാത്ത, പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, ജൈവപരമായ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്ന ഒരു ശരീരമുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ട് എന്ന് പറയാം. പക്ഷേ ആഫിയത്ത് അങ്ങനെയല്ല. ആഫിയത്തിന് ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഈമാനിൻ്റെ കൂടി സാന്നിധ്യം വേണം. ആഫിയത്ത് മനസ്സിൽ തൊട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ആ ഒരു അനുഭവം വരണമെങ്കിൽ മനസ്സിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ, സംഘർഷവും ഭയപ്പാടും അമിതമായ മോഹങ്ങളും ഒന്നുമില്ലാതെ വളരെ ആശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു മനസ്സിലാണ് നമുക്ക് ആഫിയത്ത് അനുഭവിച്ചറിയുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം പ്രത്യേകമായി പഠിപ്പിക്കാറുണ്ട്. നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കണം എന്ന് പറയാറുണ്ട്. ആരോഗ്യമല്ല, ആരോഗ്യം വേണം, അതോടൊപ്പം ആരോഗ്യം നമുക്ക് ആനന്ദകരമാണെങ്കിൽ ആഫിയത്തും വേണം. അദ്ദേഹം പറഞ്ഞു, ഫഇന്ന അഹദൻ ലം യുഅ്ത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. അള്ളാഹുവിനെ പറ്റിയുള്ള ബോധ്യം അഥവാ ഈമാൻ, അതിനുശേഷം ഒരാൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും മെച്ചപ്പെട്ട സമ്പത്താണ്, അനുഗ്രഹമാണ് ആഫിയത്ത് എന്നത്. അപ്പോൾ ആ രൂപത്തിലുള്ള ഒരു സൗഖ്യം, ആത്മാവിനും മനസ്സിനും ഉണ്ടാകുമ്പോഴാണ് നമ്മളുടെ ആരോഗ്യം പൂർണ്ണമാവുന്നത്. ഭക്ഷണം കഴിക്കുന്നുണ്ട്, പോഷകങ്ങൾ ചേർക്കുന്നുണ്ട്, രോഗമുണ്ടാകുമ്പോൾ മരുന്നും ചികിത്സയും തേടുന്നുണ്ട്. അവയൊക്കെ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ ആഫിയത്ത് നമുക്ക് ലഭിക്കേണ്ടത് ഈമാനിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇപ്പോഴും പറഞ്ഞ അള്ളാഹു കത്തിച്ച് വെച്ചിരിക്കുന്ന ഈ വിളക്കിൽ നിന്നാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അദ്ദേഹം പറയുന്ന ഒരു ഉപദേശത്തിൽ ഇപ്രകാരം നമുക്ക് കാണാം: ഇന്ന ലില്ലാഹി ഇബാദൻ, പടച്ചവന് ചില ആളുകളുണ്ട്, യുഹീഹിം ഫി ആഫിയ, അള്ളാഹു അവരെ ആഫിയത്ത് കൊടുത്തുകൊണ്ട് ജീവിപ്പിക്കും. വയുമീതുഹും ഫി ആഫിയ, ആഫിയത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെ അവരെ മരിപ്പിക്കുകയും ചെയ്യും. വയുദ്ഖിലുഹുമുൽ ജന്നത ഫി ആഫിയ, അവസാനം സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴും അവർക്ക് ഈ ആഫിയത്തുണ്ടാകും. അപ്പോൾ നാം പറഞ്ഞ സൗഖ്യം ഏതാണ്? വെറും ശാരീരികമല്ല, ജൈവപരമായി കിട്ടുന്നതല്ല. അള്ളാഹു നൽകിയിരിക്കുന്ന ഈമാൻ ആരോഗ്യവും ആനന്ദവും ആശ്വാസവുമായി മനസ്സിൽ നിലനിൽക്കുമ്പോഴാണ് ഇവിടെയും ശേഷം പരലോകത്തേക്കും നീണ്ടു നിൽക്കുന്ന ആഫിയത്തിൻ്റെ അവകാശികളായിട്ട് നമ്മൾ മാറുന്നത്. അപ്പോൾ നാം പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്ര മാത്രമാണ്. ഈമാൻ നമുക്ക് മനസ്സിൽ വെളിച്ചം പകരണം, അതോടൊപ്പം ശരീരത്തിനും ആത്മാവിനും എന്തെന്നില്ലാത്ത സൗഖ്യം അഥവാ ആഫിയത്തായിട്ട് നിലകൊള്ളുകയും വേണം. മരുന്നുകൾ ഏശാത്ത സന്ദർഭത്തിൽ, ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത സന്ദർഭത്തിൽ, ആരോഗ്യപരമായിട്ട് നൂറുകൂട്ടം പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും നമുക്ക് ഉന്മേഷവാനമായി നിൽക്കുവാൻ, വളരെ സന്തോഷത്തിൽ നിൽക്കുവാൻ ഈ ആഫിയത്തുള്ള മനസ്സ് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നത്. അത് പ്രകാരം നമ്മുടെ ചിന്തയെയും അറിവുകളെയും അതിനേക്കാളേറെ ഈ വിശ്വാസത്തെയും നാം നന്നായി കഴുകി വൃത്തിയാക്കി കെട്ടുപോവാത്ത ഒരു വിളക്ക് പോലെ മനസ്സിൽ സൂക്ഷിക്കുക. അത് എപ്പോഴും കൂടെ കൊണ്ടു നടക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും നമുക്കുണ്ടാകും. അവൻ നമ്മെ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും കവചം നൽകിക്കൊണ്ട് നമ്മെ അവൻ രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്.
അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം വായിക്കാൻ കഴിയും. റസൂലുള്ള പറയുന്നു, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബുഹു വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ഭാഗം ചേർത്തുകൊണ്ടാണ് റസൂലുള്ള പറയുന്നത്, ഒരു വിശ്വാസിയുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല, നേരെ ചൊവ്വെ ഇസ്തിഖാമത്ത് ഉണ്ടാവുകയില്ല. ഏതുവരെ? അവൻ്റെ ഹൃദയം മനസ്സ് നേരെയാവാത്ത കാലത്തോളം, കൽബ് നേരെയാവാത്ത കാലത്തോളം കൽബിനകത്തുള്ള ഈമാനും നേരെയാവുകയില്ല. ഈമാനിനെ നാം ഒരു വിളക്കാണ്, കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കാണ് എന്ന് പറഞ്ഞു. അതൊന്നുകൂടി റസൂലുള്ള ഊന്നിപ്പറയുകയാണ്, കൽബ് നേരെയല്ലെങ്കിൽ, വക്രതയുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെരിവും തിരിവുമുണ്ടെങ്കിൽ, വൃത്തികേടുണ്ടെങ്കിൽ അയാളുടെ ഈമാനിനെയും അതെല്ലാം പ്രതികൂലമായി ബാധിക്കും. രണ്ടാമതായി പറയുന്നത് വലാ യസ്തഖീമു അൽ ഖൽബ്, ഹൃദയം നേരെയാവുകയില്ല, ഹത്താ യസ്തഖീമ ലിസാനുഹു, അയാളുടെ നാവ് നേരെയാവാത്ത കാലത്തോളം. അപ്പോൾ ഈമാനിനെ നേർക്കുനേരെ റസൂലുള്ള ബന്ധിപ്പിച്ചിരിക്കുന്നത് നാവിലേക്കാണ്. ഈമാൻ, കൽബ്, നാവ്, ഈ മൂന്ന് ഘട്ടങ്ങൾ. അപ്പം നാവ് നേരെയായെങ്കിൽ മാത്രമേ ഹൃദയം നേരെയാവുകയുള്ളൂ. ഹൃദയം നേരെയാണെങ്കിൽ മാത്രമേ അള്ളാഹുവിനെ പറ്റിയുള്ള ഈമാനും നേരെ നിന്നുകൊണ്ട് അണയാത്ത ഒരു വിളക്കായിട്ട് പ്രകാശം പൊഴിച്ച് ബാക്കി നിൽക്കുകയുള്ളൂ. ഇതും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രായോഗികമാക്കാവുന്ന, നമ്മുടെ ശീലമാക്കാവുന്ന ഒരു തർബിയത്തിൻ്റെ ഭാഗമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എല്ലാ ഭക്തിയെയും ഈമാൻ, ഇസ്ലാം, അള്ളാഹുവിനെ പറ്റിയുള്ള പേടി, അള്ളാഹുവിന് മനസ്സിനെ സമർപ്പിക്കുക എന്ന ചിന്ത, ഇവയൊക്കെ നഷ്ടപ്പെടുത്താൻ ഒരു വാക്ക് മതിയാകും, ഒരേ ഒരു വാക്ക് മതിയാകും. നാം ഒരാളെ സന്തോഷിപ്പിക്കുവാൻ പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ രണ്ട് വചനങ്ങൾ അയാളിലുള്ള ഒരു ഗുണം എടുത്തുകൊണ്ട് സന്തോഷം പകരുന്ന രൂപത്തിൽ അയാളെ കേൾപ്പിക്കാൻ അഞ്ചോ പത്തോ സെക്കൻഡ് മതിയാകും.
പക്ഷെ നമ്മുടെ വാക്കുകൾ അയാൾക്ക് നൽകുന്ന ആനന്ദം പത്ത് വർഷം കഴിഞ്ഞാലും അത് അവസാനിക്കുകയില്ല. എന്താണ് കാരണം? ആ വാക്കുകൾ ഈമാനിൻ്റെ ഭാഗമാണ്. ആ വാക്കുകൾ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കിൻ്റെ പ്രകാശമാണ്. അതാണ് നാം നമ്മുടെ സുഹൃത്തിന് കൈമാറിയത്. അത് വർഷങ്ങൾ നീണ്ടു നിന്നാലും അതിൻ്റെ മധുരം പോവുകയില്ല, പ്രകാശം നഷ്ടപ്പെടുകയില്ല. മറുഭാഗത്ത് നമ്മുടെ ഒരു വാക്ക്, അഞ്ചോ പത്തോ സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു വാക്ക് ഒരാളെ മുറിവേൽപ്പിച്ചു എന്ന് വിചാരിക്കുക എങ്കിൽ ആ മുറിവ് ഉണക്കാൻ പത്ത് വർഷമെടുത്താലും ഒരുപക്ഷെ ആ മുറിവ് ഉണങ്ങുകയില്ല. ഇതാണ് സംസാരത്തിൻ്റെ, നാവിൻ്റെ പ്രത്യേകതയായിട്ട്, പ്രവൃത്തിയുടെ പ്രത്യാഘാതമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുന്നത്. ഈമാൻ നഷ്ടപ്പെടാൻ പല കാരണങ്ങളും ഉണ്ടാവാം. വേണ്ടാത്ത ചിന്തകളും വേണ്ടാത്ത പ്രവർത്തനങ്ങളും ദുസ്വഭാവങ്ങളും സാമ്പത്തികമായ അഴിമതിയും തുടങ്ങി ഒട്ടു വളരെ കാര്യങ്ങൾ ഈമാനിനെ അപഹരിക്കാറുണ്ട്. പക്ഷേ എപ്പോഴും സംഭവിക്കുന്ന വളരെ ചെറിയ ഒരു അശ്രദ്ധയിൽ പോലും സംഭവിക്കുന്ന ഭീകരമായ ഒരു അപകടമാണ് നാവിൻ്റെ വൈകല്യമായി ഈമാനിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈമാനിനെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ജാഗ്രതയോടുകൂടെ കാണേണ്ടതുണ്ട്. അതിന് കാരണം, ആ ഈമാൻ പ്രതികൂലമായി ബാധിച്ചു, ഈമാൻ ദ്രവിച്ച് വിളക്കണഞ്ഞ് കെട്ടുപോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവും നമ്മുടെ മനസ്സിൽ നിന്ന് പോയിരിക്കുന്നു എന്നാണ്. നമ്മൾ വിളിക്കുമ്പോഴും ദുആ ചെയ്യുമ്പോഴുമൊന്നും അള്ളാഹു കേൾക്കണമെന്നില്ല. ഈമാൻ മനസ്സിലുണ്ടോ ഉറപ്പാണ് നമ്മുടെ ഏത് വിളിയും തത്സമയം അള്ളാഹു കേട്ടിരിക്കും. നമ്മയെല്ലാം തന്നെ പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് തന്നെ അള്ളാഹു കൈനീട്ടി സ്വീകരിക്കുന്ന രൂപത്തിൽ നമ്മുടെ അമലുകളും നമസ്കാരവും മറ്റ് പുണ്യകർമ്മങ്ങളുമൊക്കെ നിരന്തരം ക്രമീകരിക്കണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് കൈകൾ ഉയർത്തി, എന്നിട്ടും എനിക്ക് കിട്ടിയില്ല എന്ന് പരിഭവം പറയുന്നതിന് മുമ്പായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും മറ്റും നമ്മുടെ നാക്കിലോ വാക്കിലോ നോട്ടത്തിലോ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുകൂടി മുൻകൂട്ടി നാം പരിശോധിക്കേണ്ടതുണ്ട്.
ആ ഒരു പാകപ്പിഴവുകൾ നാം തന്നെയാണ് നികത്തിയെടുക്കേണ്ടത്. അങ്ങനെ ഒരു തരത്തിലുള്ള കറയും ബാക്കിയില്ലാത്ത മനസ്സുമായി, വളരെ വൃത്തിയുള്ള ഒരു നാവുമായി അള്ളാഹുവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് ചോദിക്കുന്നു എന്ന പ്രതീതിയിൽ നാം ചോദിക്കുന്ന ഏത് കാര്യങ്ങളും അള്ളാഹുവിന് പ്രിയപ്പെട്ടതായിരിക്കും. അവൻ ഒരിക്കലും തട്ടിക്കളയുകയുമില്ല. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലിയസ്അൽ അഹദുക്കും ഹാജത്തഹു കുല്ലഹ എന്നാണ്. അള്ളാഹുവുമായുമുള്ള ബന്ധം എത്ര ഊഷ്മളമാക്കാം, ശക്തമാക്കാം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് റസൂലുള്ള ആ കാര്യം പറയുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ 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 ചെറുതാകുന്നു എന്ന് പോകുന്ന കാര്യങ്ങൾ പോലും അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആ ഹദീസിന്റെ തുടർച്ചയായി പറയുന്നത്, നിങ്ങൾ ധരിച്ചിരിക്കുന്ന ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിയാൽ പോലും അത് നിങ്ങൾ അള്ളാഹുവിനോട് പറയാൻ മടിക്കേണ്ട എന്നാണ്. ചെരുപ്പിൻ്റെ വള്ളി പൊട്ടുക എന്നത് ഒരു മനക്ലേശം ഉണ്ടാക്കുന്ന കാര്യമേ അല്ല. പത്ത് രൂപയോ ഇരുപത് രൂപയോ കൊടുത്താൽ അപ്പുറത്തുനിന്ന് ചെരുപ്പ് കുത്തിയുണ്ടാകും. ഇനി ചെരുപ്പ് തന്നെയും മാറ്റേണ്ടി വന്നാലും അതൊരു മനക്ലേശമല്ല. എന്നാൽ പോലും അത്ര നിസ്സാരമായ കാര്യത്തിലാണെങ്കിലും അള്ളാഹുവിനോട് മനസ്സ് ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ കേൾപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം എന്നതാണ് ഈ ഹദീസിൻ്റെ തുടർച്ചയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും ക്രമീകരിക്കേണ്ടത് നാം തന്നെയാണ്. അതിൻ്റെ ഫലത്തിൽ, അതിൻ്റെ സജീവമായ സാന്നിധ്യത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമ്മൾ തയ്യാറാവണം. നാവും കൽബും ഒരേ സമയം അള്ളാഹുവിനെ പറ്റിയുള്ള ഈ ദിക്റിൽ, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയിൽ ഒരേ സമയം രണ്ടും സജീവമായി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹു നമ്മളോട് വെറുക്കുന്ന, പിണങ്ങിപ്പോവുന്ന ഒരവസരവും നമ്മൾ ഉണ്ടാക്കാനും പാടില്ല. ആ രൂപത്തിൽ നമ്മൾ ജീവിക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്വയം വിലയിരുത്തുക. ഓരോ ദിവസവും കിടക്കുമ്പോൾ ഇന്ന് ഞാൻ എങ്ങനെയായിരുന്നു എന്ന് സ്വന്തത്തോട് ചോദിക്കുക. ഉണ്ടാവുന്ന എല്ലാ അബദ്ധങ്ങളും അപ്പപ്പോൾ തന്നെ മായ്ച്ചു കളയുക. കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യുക. റബ്ബ് നമ്മെ എല്ലാവരെയും എല്ലാവിധ റഹ്മത്തും തൗഫീക്കും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാം കബൂൽ ചെയ്ത് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലും മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരന്മാർക്ക് അള്ളാഹുവെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ.
അസുഖമായി കഴിയുന്ന, ചികിത്സയിൽ കഴിയുന്ന, വലിയ വലിയ രോഗങ്ങളുടെ ഭീഷണിയിൽ കഴിയുന്ന, ആശങ്കയിൽ ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. അവർക്കും പടച്ചവനെ നീ ആശങ്കകളകറ്റി ആരോഗ്യത്തോടുകൂടെ ജീവിക്കുവാൻ, ഫലപ്രദമായ ചികിത്സ ലഭിക്കുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അൻസുർ ഇബാദക്കൽ മുസ്തദഅഫീൻ ഫീ ഫിലസ്തീൻ വഗസ്സ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അൻസുർഹും, അല്ലാഹുമ്മ ദമ്മിർ അഅദാഅഹും വഅഅദാഅ الدين യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.